ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അയ്യോ, ഗുഡ് മോർണിംഗ്. നല്ല തണുപ്പാണ് കേട്ടോ. രാവിലെ സമയം ഇപ്പോൾ ഒരു ഏഴ് മണിയാണ് ആയിട്ടുള്ളത്. നല്ല വെയിലടിക്കുന്നുണ്ട്, അതിന്റെ ഒരു സുഖമുണ്ട്. ഞാനിത് പല്ലൊക്കെ തേച്ച് മുഖം കഴുകിയിട്ടാണുള്ളത്. അപ്പോൾ good morning.
Morning, how are you?
Yeah, ready to go?
Yeah, yeah, ready.
Yeah, okay okay. He's waiting.
Sure, sure.
എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
Yeah.
അപ്പോൾ അതെ, അമ്മമ്മയൊക്കെ, അമ്മമ്മ ഗുഡ് മോർണിംഗ്, അവിടെ ഇരിക്കുന്നുണ്ട്. വെയിൽ കൊള്ളാൻ വേണ്ടി അങ്ങ് ദൂരെ പോയി ഇരിക്കുവാണ് കേട്ടോ. പിള്ളേർ ദേ വെയിൽ കൊള്ളാൻ മടിയായതുകൊണ്ട് ഇവിടെ ദേ ആ, എന്താ പറയുക, കനലിൽ ചൂടൊക്കെ തട്ടി ഇങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. എനിക്കും തണുക്കുന്ന പിള്ളേരെ കൈയെല്ലാം വെച്ച് നോക്ക്. അപ്പോൾ നമ്മളിതേ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. ഞാനിത് അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ഇറങ്ങിയിട്ട് പോവും. ആൾക്ക് പോകണം എന്ന് പറഞ്ഞു. Are you going to Kaoma?
Yes, I am.
Okay okay so yes yes we are going together.
Mm. Are we going together? Okay, I'll give you.
അപ്പോൾ ഈ കാട്ടുന്ന ആളുടെ കൂടെ പോയില്ലെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പോണു. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. സിറ്റിയിലുള്ള പോലെ ഒന്നല്ല, കൈയൊക്കെ ഫ്രീസ് ആവുന്നുണ്ട്. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. Okay, bye bye bye.
Okay, okay, safe journey. Safe journey.
Yeah, thank you, thank you so much. അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര സ്നേഹമായിരുന്നു. കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്. Bye bye. ദേ നമ്മളിതേ പോകാൻ വേണ്ടി റെഡിയായി. ഇതുവഴി നമ്മൾ ദേ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആ ഒരു സണ്ണെല്ലാം ഈ ഇലകളുടെയും ചെടികളുടെ ഇടയിൽ കൂടെ ഒക്കെ അടിച്ചിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മളിതേ ഇതുവഴി ഇങ്ങനെ പയ്യെ പൊക്കോണ്ടിരിക്കുകയാണ്. പൊടി മണ്ണൊക്കെ അടിക്കും. ഈ ഗ്ലാസ് ഒന്നും തുറക്കാനൊന്നും പറ്റുന്നില്ല, അല്ല അടയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ. തുറന്നാണ് കിടക്കുന്നത്. ദേ പിന്നെ നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഹലോ, സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ആള് പോവാണ്. ലൈക്ക് ആള് പോകുന്നത് വേറെ വഴിക്കാണ്, പക്ഷെ പോകുന്ന വഴിക്കാണ് സ്കൂള്. അല്ലെങ്കിൽ പിള്ളേർ നടന്നായിരിക്കും പോകുന്നത്. ഇന്നലെ ആൾ എന്നെ എവിടുന്നാണോ പിക്ക് ചെയ്തത് അവിടേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്.
Ah, yeah, yeah. Ah,
അവിടെ പോയിട്ട് കുറച്ച് ആളുകളെ ആൾക്ക് എടുക്കാനുണ്ട്. എന്നിട്ടാണ് നമ്മൾ തിരിച്ചു പോവാ. അപ്പൊ അത് ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററോളാണ്. ഭയങ്കര മോശം റോഡായതുകൊണ്ട് സ്ലോ ആയിട്ടാ പോകുന്നത്.
Ocho ni hapa takujibona. Hayi kwatu kwa kwana zopsona yao.
അപ്പൊ അവിടെ പോയി ആൾക്കാരെ എടുത്തിട്ട് നമ്മൾ നേരെ കാവോമയ്ക്ക് പോകും.
Ah. Oh.
Okay, bye bye. Thank you so much.
Uh, have a, have a good journey.
Thank you so much.
God bless you.
So we reached in Kaoma. This is the road to Angola.
Yes, you have reached Kaoma. This is the road to Angola.
Okay.
Please.
What should I uh, ask? The name Kululu.
Lu- Lukulu.
Lukulu.
Kulu.
Lukulu.
Yes. That is Mangango Road.
Okay, okay. Okay.
Yes, yes.
Okay, bye. Thank you.
Please don't forget that uh, my, my request,
What?
the pictures.
I already sent it.
You have already sent it.
Yes.
Okay. I'll check my WhatsApp.
<laughs> Okay.
All right.
നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തായിരുന്നു, അതാ.
I'll even call. I'll even call you.
Okay okay, keep in touch.
Yes. Okay.
Bye bye. ആ ഫോട്ടോസൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. Okay, bye bye. ഇതൊക്കെ ആളുടെ കൂടെ വന്നതാണ് കേട്ടോ.
Bye.
ആള് സിറ്റിയിലേക്ക് പോവാണ്, അതായത് ടൗണിലേക്ക്. ആ റോഡ് നേരെ പോകുമ്പോൾ ടൗണിലേക്കാണ്. എനിക്ക് ഈ റോഡിലേക്കാണ് പോകാനുള്ളത്.
Cassava.
Okay okay, how much?
Yes. Three kwacha, four kwacha.
Okay, ഇത് കസാവ വിൽക്കാൻ വെച്ചേക്കോട്ടോ. നമ്മുടെ കപ്പ, ആ, എന്താ പറയാ, ഗ്രില്ല് ചെയ്തത്. പിന്നെ ഇവിടെ എന്തൊക്കെയോ സ്നാക്ക് ഉണ്ട്.
Lero kuli bwana wo.
ഇതൊന്നും ഞാൻ വാങ്ങുന്നില്ല.
Eh.
Cassava ഇവിടെ ഈ ഒരു കേക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട്.
Cassava.
അതിന്റെ പൈസ കൊടുക്കുകയും ചെയ്തു. ഞാൻ കഴിച്ചതും ഇല്ല കേട്ടോ. അവര് അത് കഴിച്ച് ടേസ്റ്റ് ചെയ്യാൻ മേടിച്ചപ്പോഴേക്ക് പൈസ വേണമെന്ന് പറഞ്ഞ് പൈസ കൊടുത്തു. ഈ ഒരു കേക്ക് ഇച്ചിരി സോഫ്റ്റ് എല്ലാം ഉണ്ട്, അൺഹെൽത്തി ആണ്. പക്ഷെ ഞാൻ വേറെ എനിക്ക് നല്ല വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത് കഴിക്കുന്നത്. ഞാനിവിടെ കുറെ നേരമായി നിൽക്കുന്നു, വല്ല വണ്ടിയും കിട്ടിയിട്ട് പോവാന്ന് ഓർത്തിട്ട് നിൽക്കുവാണ്. പക്ഷെ വണ്ടിയൊന്നും അങ്ങനെ വരുന്ന കാണാനില്ല. ഇതാണ് ഇവിടുത്തെ റോഡിൻ്റെ ഒക്കെ ഒരവസ്ഥ. പകുതി റോഡ് ഇങ്ങനെ അവിടെ ഉണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. എൻ്റെ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ആ ഒരു തണലത്ത് റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്, ഏതെങ്കിലും വണ്ടി വരുമ്പോൾ കയറാന്ന് ഓർത്തിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇന്ന് ഞാൻ അങ്കോള കയറാൻ പറ്റുമെന്നൊക്കെ. കാരണം ഇവിടുന്ന് ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. കവോമ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും എന്നോട് പറഞ്ഞത് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഫുള്ള് മണ്ണ് റോഡാണ്, അപ്പോൾ അതുകൊണ്ട് വണ്ടിയൊന്നും അധികം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനത്തെ ഈ ട്രക്സൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഞാൻ ചോദിച്ചപ്പോൾ നിർത്തിയിട്ടേക്കാം, അവരിപ്പോൾ ഒന്നും പോകുന്നില്ല. കുറേ നേരമായിട്ട് വണ്ടിയൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാനിതേ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. വണ്ടികളൊന്നും വരുന്നില്ല. റോഡൊക്കെ കണ്ടില്ലേ, മൊത്തം മോശമാണ്. അങ്ങനെ കുറേ നേരമായി ഇങ്ങനെ നടക്കുന്നു. ഇതെല്ലാം കൂടെ താങ്ങി പിടിച്ചിട്ട് നടക്കാനും പാടാണ്. എന്നാലും ഞാൻ കുറേ നേരമായി നടക്കുന്നുണ്ട്. അവിടുന്ന് ഒരു വണ്ടിയൊക്കെ വരുന്നുണ്ട്. ലിഫ്റ്റ് കിട്ടുമോന്ന് എനിക്കറിയില്ല. Stop stop. Hi, where are you going?
I'm going this way. Uh,
How many kilometre?
uh, maybe two kilometers.
Okay, can you give a lift till two kilometre?
Okay.
Ah, can you give lift two kilometre?
Lift.
Yeah.
Okay, you can go.
Okay okay, thank you. എനിക്കിതേ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടി. ഇവരെല്ലാവരും പോകുന്നത് മൊങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അവിടുന്ന് വേറൊരു ബോർഡർ ഉണ്ട്, എന്താ പറയുക, അങ്കോളയ്ക്ക് പോകാനായിട്ട്. പക്ഷെ ഞാൻ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ലുവാണ്ടയിലേക്ക് പോകുന്ന സമയത്ത് അത് വീണ്ടും കുറേ ലോങ്ങാണ് അതുവഴി പോവുകയാണെങ്കിൽ. അപ്പോൾ ഇപ്പം ഞാനിനി ഒരു ഈ വണ്ടിയിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ഇറങ്ങും. അത് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ റൈറ്റിലേക്ക് റോഡുണ്ട്, ആ റോഡാണ് പോകുന്നത്, കരിപ്പാണ്ടെ എന്ന് പറഞ്ഞ ബോർഡർ. പക്ഷെ ആ ബോർഡറിലേക്ക് വണ്ടികൾ തീരെ ഉണ്ടാവില്ല. ഇതാ ഇത് മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡായിട്ട് തന്നെ ഒരു വണ്ടിയും കിട്ടുന്നില്ല. അപ്പം ആ റോഡിലാണെങ്കിൽ എന്താവുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നുണ്ട്. റോഡ് വളരെ മോശമാണ് കേട്ടോ. കണ്ടോ റോഡിൻ്റെ അവസ്ഥ കണ്ടോ? ഇതാണ് ഇവിടുത്തെ റോഡ്. ഇനി അങ്ങോട്ട് ഇതിൽ കൂടുതൽ മോശമാണെന്ന് തോന്നുന്നു. ഈ റോഡിലൂടെയാണ് എനിക്ക് പോകേണ്ടത്. അതാണ് മെയിൻ റോഡ്. ആ മെയിൻ റോഡ് തന്നെ കാലിയായി കിടക്കുകയാണ്. ദേ ഈ റോഡ് ഫുള്ള് മണ്ണ്, മൊത്തം ഗ്രാവലാണ്. ഇതുവഴി വണ്ടി പോയിട്ടൊരു കുണ്ടിയില്ലെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതാണ് അവസ്ഥ. ഈ റോഡിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ്. വേറെ വണ്ടിയൊന്നും കിട്ടൂല എന്തായാലും. അപ്പം നടന്നെത്താൻ പറ്റുന്ന അത്രയും നടക്കാമെന്നോർത്താണ് നടക്കുന്നത്. അപ്പം നട്ടുച്ച സമയമാണ്, ഒരു മണിയായി. നല്ല വെയിലുണ്ട്, വിശക്കുന്നുമുണ്ട്, വെള്ളം പോലും ഇല്ല കയ്യിൽ. അതാണ് അവസ്ഥ. വീടുകളിലൊക്കെ പോയിട്ട് ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് വെള്ളം ചോദിക്കണം. വീടുകൾ കാണുന്നുണ്ട്, കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന കാണാം. സ്കൂളാണോ ഇവിടെ? എന്തോ ഒരു സ്കൂൾ പോലെ എന്തോ കാണുന്നുണ്ട്. പോയി നോക്കട്ടെ. ഇത് ചർച്ച് എന്തോ ആണ് കേട്ടോ. അവിടെ ചർച്ചെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ മരത്തിന് ചുറ്റുമൊക്കെ ഇരിക്കാൻ പറ്റുമോ? നല്ല തണലുണ്ട്.
അയ്യോ ഞാൻ ക്ഷീണിച്ചാട്ടോ നടന്ന്. ഇത് നമ്മളെ മ്ലാവ്, ചേ മ്ലാവെന്നാ പറയുന്നത്, മാവ്, മാവാണ് ഫുള്ള്. നല്ല പൂത്ത് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത മാസം ഒക്കെ ആകുമ്പോഴേക്കും ഫുള്ള് എന്താ പറയുക മാങ്ങ ഉണ്ടാവും. ഈ ഒരു ടൈമിൽ അത് പൂത്തിട്ടുള്ളൂ. കട്ടുണ്ടാട്ടു ലോക്കൽ ചാർജ്. ആ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഓ ആ ഇവിടെ എന്തായാലും വെള്ളം ഉണ്ടാവും. ഒരു ചെറിയ വീടൊക്കെ കാണാനുണ്ട്. Hello,
Hello, madam.
hi, how are you?
Fine. You are welcome.
You have some water to drink?
I accepted the grocery, the store, store there at market.
Ah, I'm tired.
There's uh,
മാർക്കറ്റിൽ നിന്ന് മേടിക്കാനാണ് അവർ പറയുന്നത്. മാർക്കറ്റ് എവിടെ? ഇനി മാർക്കറ്റ് പോയിട്ട് ഒരു തേങ്ങയും കാണാനല്ല.
Oya mmone. Ye matumbo ya mtondo.
വണ്ടി വരുമ്പോൾ അങ്ങോട്ട് പോയാലോ എന്ന് ആലോചിക്കും. അവിടെ റെസ്റ്റ് എടുത്തിട്ട് വണ്ടിയൊന്നും കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല, പ്രതീക്ഷകളൊന്നുമില്ല. അവരവിടെ വെള്ളമൊന്നും ഇല്ല എന്നാണ് കേട്ടോ പറഞ്ഞ്. അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും ഞാൻ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കിനി എപ്പോൾ വെള്ളം കിട്ടുമെന്തോ, വെള്ളമെങ്കിലും കിട്ടിയാൽ മതി കൊണ്ടാണ് ഇരിക്കുന്നത്. ഓ ഹലോ, how are you? ഇവിടെ ദേ രണ്ട് ആൾക്കാർ പോകുന്നുണ്ട്, ഏതാണ്ട് ഇലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് കൊച്ചിനെല്ലാം മുറകിലിട്ട്. ഇവരൊക്കെ കിലോമീറ്റർ കണക്കിന് നടക്കുവാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒന്നും വണ്ടിയൊന്നുമില്ല, പിന്നെ എങ്ങനെയാ? ഓ ഇവർക്ക് ശീലായി. ഈ വെയിലത്ത് ഞാൻ നടന്ന് നടന്ന് തളർന്നേ. എനിക്കറിയാൻ പാടില്ല എപ്പോഴാണ് വണ്ടി കിട്ടുന്നതെന്ന്. എൻ്റെ അമ്മോ, ബോഡിയെല്ലാം ഡീഹൈഡ്രേറ്റ് ആയി തുടങ്ങിയെന്ന് തോന്നുന്നു, വെള്ളം ദാഹിക്കുന്നു. ഞാൻ കുറേ ദൂരം നടന്നു, ഒരു വണ്ടി പോലും വരുന്നില്ല കേട്ടോ. പെട്ടുപോയെന്ന് തോന്നുന്നുണ്ട്. ഒരു വണ്ടി കാണാൻ പോലുമില്ല. നോക്കിയേ, എനിക്കറിയാൻ പാടില്ല ഞാൻ എപ്പോഴെത്തുമെന്ന്. വണ്ടി ഒരു തേങ്ങ കാണാൻ പറ്റുള്ളൂ. നമുക്ക് മിണ്ടാൻ പറ്റാണ്ടായി. നമുക്ക് വെള്ളം ദാഹിച്ചിട്ട്. എൻ്റെ അമ്മോ, ഞാനിതേ ബാഗ് ഇവിടെ ഒരു തണൽ കിട്ടിയപ്പോൾ എടുത്തിട്ടേക്കുവാ. കണ്ടോ, വണ്ടി ഞാനിതേ കൊണ്ട് ഇരിക്കുവാണ്. ഈച്ച.
ഉഫ്, നല്ല മണ്ണിൻ്റെ സ്മെല്ലുണ്ട് അവിടെ, മൊത്തം പൊടിയാ. ഉഫ്, ഏതെങ്കിലും വണ്ടി വരുമായിരിക്കും എന്ന് വിചാരിക്കാം. കാട്ടിനകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുവാ ഞാൻ. നോക്കിയേ, എൻ്റെ അമ്മ രാത്രിയായ ഞാൻ പേടിയാവുമല്ലോ. എന്താക്കും, സ്ലീപ്പിംഗ് ബാഗ് മാത്രമേ ഉള്ളൂ, ടെൻറ്റ് പോലുമില്ല. ഇടയ്ക്ക് കുറച്ചൊരു കുറച്ച് നേരം കൂടെ നടന്നു കഴിഞ്ഞാൽ വീടുകളൊക്കെ ഉണ്ടാവുമായിരിക്കും എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാനായിട്ട്. നോക്ക്, പക്ക ഒരു കാട്, കുറ്റിക്കാടെന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു കുറ്റിക്കാട്ടിലാണ് എന്താ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അയ്യോ, അങ്കോളയ്ക്ക് ആരും പോകുന്നില്ലാന്ന് തോന്നുന്നു ഈ സാംബിയെന്ന് അധികവും. കാരണം ഒരുപാട് ദൂരെ റൂട്ടായതുകൊണ്ട് എല്ലാവരും ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുന്നത്. എനിക്കറിയാൻ പാടില്ല ഞാനിനി എപ്പോൾ എത്തുമെന്ന്. അല്ലെങ്കിൽ വീണ്ടും ഒരു അറുന്നൂറ് കിലോമീറ്റർ വളഞ്ഞൊരു റൂട്ടുണ്ട്, അങ്ങോട്ട് പോകണം. അങ്ങോട്ടാണെങ്കിൽ ഇപ്പം ഞാൻ നടന്നൊക്കെ തിരിച്ച് നടന്നിട്ട് ആ ആ നേരത്തെ ഇറങ്ങിയ റൂട്ടിലെത്തണം. എനിക്കറിയില്ല, എന്തായാലും നോക്കിയോട്ടെ, വൈകുന്നേരം വരെ നോക്കും ഞാൻ. ഇപ്പം സമയം ഒന്നര ആയിട്ടുള്ളത്. കുറേ നേരത്തിന് ശേഷം ആളുകളെ തന്നെ കണ്ട് ദേ രണ്ട് പിള്ളേർ പോകുന്നുണ്ട്. Hello, vehicle will pass this road. ആ മൈൻഡ് ചെയ്തിട്ട് പോടേ. ആ മൈൻഡ് പോലും ആക്കുന്നില്ല. അങ്ങനെ കുറേ നേരത്തിന് ശേഷം എനിക്ക് ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മോ, thank you, thank you so much. I was so tired.
Okay.
I was just sitting here.
All right.
You have some water to drink?
Water.
Yeah, I'm thirsty.
Uh, we have water here.
No? Is there?
Anyone to help her with water?
Okay. Okay, thank you. Yeah. വെള്ളം കിട്ടുമ്പോ ഇത്രയും ഒരു സന്തോഷം ഉണ്ടല്ലോ. എൻ്റെ അമ്മ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് വെള്ളം ദാഹിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ എനിക്ക് സംസാരിക്കാൻ എത്ര എനർജി കിട്ടിയത് പോലും വെള്ളം കിട്ടിയതിന്റെ ആ സന്തോഷത്തിലാണ് കേട്ടാ. വേണ്ട, റോഡ് കണ്ടോ, മൊത്തം പൊടി മണ്ണും, ഒരു വണ്ടി പോലും വേറെ ഇല്ല. ഈ ഒരു വണ്ടിയിൽ പോകുമ്പോൾ തന്നെ വേറെ അവർ തന്നെ ഈ ഒരു ആൾക്കാരോട് ചോദിച്ചിട്ട് ഞാൻ പോകുന്ന റൂട്ടിലേക്ക് പോകുന്നുണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് ഈ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. അവരധികം ദൂരം പോകുന്നില്ല, എന്നാലും ഇവർ പോകുന്നേക്കാൾ കൂടുതൽ ദൂരം പോകുന്നുണ്ട്. അവർ തള്ളിക്കൊണ്ടിരിക്കുവാണ്. വണ്ടി എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും കൂടെ തള്ളുവാ. അങ്ങനെ ഞാനിത് ഈ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഓഫായിട്ട് കിടക്കുമായിരുന്നു, ഇപ്പോൾ ഓണായിട്ടുണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇടയ്ക്ക് വെച്ച് which place you are going?
Mm, Staka.
സ്താക്ക. സ്താക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. കണ്ടോ, ബാക്കിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ബാക്കിൽ ഇരിക്കുന്നുണ്ട്, ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. റോഡെല്ലാം ഭയങ്കര മോശം. ഇവിടെ എല്ലാം തീ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാട് കത്തി.
ഞാനിവിടെ ഏതോ ഒരു സ്ഥലത്ത് വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. അവർ ഈ വണ്ടി ഇവിടെ വരെ ഉള്ളൂ, തിരിച്ചു പോവാന്ന് പറഞ്ഞ്. ഞാനിതാ ഇവിടെ ആരുടെയൊക്കെയോ അടുത്ത് തന്നെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ഞാനിവിടെ ഇരിക്കുവാണ്. വണ്ടിയൊന്നും വരുന്നില്ല ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും. ഏതെങ്കിലും വണ്ടി വരുമോ നോക്കണം, അല്ലെങ്കിൽ ഇന്നിവിടെ താമസിച്ചിട്ട് നാളെ പോവായിരിക്കും. എന്താ ഒന്നും പ്ലാൻ ആയിട്ടില്ല. ഇപ്പൊ സമയം അഞ്ചു മണി ആയിട്ടുണ്ട്. ഈ വില്ലേജിലെ ആൾക്കാരൊക്കെ സമ്മതിക്കണം കേട്ടോ. കിലോമീറ്റർ കണക്കിനാണ് ഇവര് നടന്നു പോകുന്നത്. ഇപ്പൊ സമയം അഞ്ചു മണി കഴിഞ്ഞോണ്ട് തന്നെ ഫുള്ള് സണ്ണൊക്കെ പോകാനായിട്ടുണ്ട്. വല്ല വണ്ടിയും കിട്ടുമോന്ന് ഞാൻ നോക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഈ ഒരാള് നേരത്തെ വണ്ടിയിൽ വന്നതാണ്. അവിടെ ദേ കുറേ ആൾക്കാർ വെള്ളമൊക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വെറുതെ അങ്ങോട്ടൊക്കെ പോവാ. ഇവിടെ ദേ അവര് ഈ ഗ്രാമത്തിലേക്കുള്ള വെള്ളം എല്ലാവരും ഇവിടെ വന്നിട്ട് എടുക്കുവാണ് കേട്ടോ. പലതരം കളറിൽ പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ ഫുൾ ആൾക്കാരും ദേ വെയിറ്റ് ചെയ്യാണ് വെള്ളം എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. ഞാൻ അവരെടുത്ത വീഡിയോ ഞാൻ കാണിച്ചു കൊടുക്കാം. അവര് ചിരിച്ചു മറിയുവാണ് കേട്ടോ. ഫോണിൽ ഞാൻ കാണിച്ചു കൊടുക്കാണ് ഞാൻ എടുത്ത വീഡിയോ. ഇവരുടെ പ്രധാനമായിട്ടുള്ള വേറൊരു കൃഷിയാണ് കേട്ടോ ഈ നമ്മളെ ഗ്രൗണ്ട് നട്ട്, നമ്മുടെ കടല. ഒന്ന് തിന്നോക്കട്ടെ, ഉണക്കാനിട്ടേക്കുവാണ് അവര്. ദേ ഇവിടെ ചാക്കിലാക്കിയിട്ട് അവര് കൊണ്ടുപോകും. ഇന്നെനിക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റും തോന്നുന്നില്ല. ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യുന്നുണ്ട്, വേറെ ഓപ്ഷനൊന്നുമില്ല. ഇവിടെ ചെറിയ ചെറിയ കടകളുണ്ട്. ഇത് ഈ ഗ്രൗണ്ട് നട്ടിൻ്റെയും സോയ സോയാബീനും ഇവിടെ മെയിനാണ്. പിന്നെ സോയാബീൻ പക്ഷെ ഒരുമാതിരത്തെ ഷേപ്പിലായിരിക്കും. കണ്ടോ ഇവിടുത്തെ ഷേപ്പുള്ള സോയ ഉണ്ടോ, ഇങ്ങനത്തെ ടൈപ്പായിരിക്കും ഉണ്ടാവുക. അവരത് നിറച്ചിട്ട് വിൽക്കാൻ വേണ്ടി പോവാണ്. അവിടെ ഡ്രസ്സ് വിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഭയങ്കര യൂസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത്സ് തന്നെ ആയിരിക്കും. കണ്ടോ, ഇതെല്ലാം ഡ്രസ്സിന്റെ കടയാ. ഈ വില്ലേജിലെ ആൾക്കാർ എങ്ങനെയല്ലേ ജീവിക്കുന്നത്? അതായത് ഫുള്ള് ഇങ്ങനെയാണ്, പുറ പുറലോകമായിട്ടൊന്നൊരു ബന്ധമില്ല. അതായത് സിറ്റിയിലേക്കൊന്നും ഇവർ പോലുമില്ല. ഏതെങ്കിലുമൊക്കെ വണ്ടി ഞാൻ ലിഫ്റ്റ് അടിച്ച് വരുന്ന പോലെയൊക്കെ ലിഫ്റ്റ് അടിച്ച് ഇങ്ങോട്ട് വരിക. ഞാനിത് ഈ ഒരു പുള്ളിക്കാരുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ റോസ് കളറിൽ കർട്ടൻ ഉള്ളതാണ് വീട്. അപ്പൊ അതിൻ്റെ ഉള്ളിലാണ് ഞാൻ സ്റ്റേ ചെയ്യാൻ പോണത്. ഇവിടെ അല്ലേലും സ്റ്റേ ചെയ്യാൻ വേറെ പ്ലേസ് ഒന്നും ഇല്ല എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, ഞാൻ ലോക്കൽസിന്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്യാറെന്നൊക്കെ പറഞ്ഞു. ഈ കാണുന്നതാണ് വീട് കണ്ടോ. ഇവിടെ ഒരു കട്ടിലുണ്ട്, താഴെ ഒരു സ്പേസ് ഉണ്ട്. ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കുവാണ്. ഞാൻ ഈ ഒരു ടാക്സിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് പോകുന്നില്ല എന്ന് ഓർത്തിരിക്കുവായിരുന്നു. പക്ഷെ എന്താ പറയാ, അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ നാളെ ഒന്നും വണ്ടി ഉണ്ടാവൂല എന്ന് പറഞ്ഞു. നാളെ ഒന്നും വണ്ടി ഉണ്ടാവൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോ ഈ വണ്ടി തന്നെയാണ് പോകുന്നത്. ഞാൻ ആക്ച്വലി നല്ല തലവേദന ഉണ്ടായിരുന്നു. ഞാനൊന്ന് കിടന്നതാണ്. അവരാണെങ്കിൽ എനിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. മുട്ട വേണോന്നൊക്കെ ചോദിച്ചു. എന്താ പറയാ, ചൈനീസ് ലീഫും മുട്ടയും ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അതിന് മുന്നേ വേറെ ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞു ഇപ്പൊ പോയില്ലെങ്കിൽ നാളെ പോവാൻ പറ്റില്ല, വണ്ടിയൊന്നും ഉണ്ടാവൂല എന്നൊക്കെ. ഇതൊരു കാട്ടിലാണ്, എന്ത് ഏതെങ്കിലും കാലത്ത് ഒരു വണ്ടി വരുന്നത്. ഒരു ഈ വണ്ടി തന്നെ പറഞ്ഞാൽ ഫുള്ള് തിരക്കാണ്.
അപ്പൊ ഞാന് ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടല്ല, Taxi ആയതുകൊണ്ട് തന്നെ പേ ചെയ്യൊക്കെ വേണം.
Weza kidioko.
Eh.
ഞാൻ പേ ചെയ്താലും വേണ്ടില്ല, ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെടാലോ എന്ന് ഓർത്താണ് ഞാൻ കേറിയത്.
Oh, base base
Mbona go?
Eh.
പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് തലയൊക്കെ നല്ല വേദന എടുക്കുന്നു.
Che shwalubona kaufela lona.
ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ പോകുന്നു പറഞ്ഞ്, അവിടെ
Sha, bona ka va mina ko.
Shwalubona kaufela lona.
എത്തിയാലെങ്കിലും
Shonio.
So ko kwa mula ni kona kuna screen.
നെറ്റ്വർക്കേലും കിട്ടിയാലും ബെറ്ററാ. ഇവിടെ network പോലും ഇല്ല കേട്ടോ, ഫുള്ളി നോ
Inji ko kitachi fela.
Kuna screen we uchichize.
service ആണ്. ഫൈനലി ഞാനിതാ അവിടെ എത്തിയിട്ടുണ്ട്. എവിടെയോ സ്ഥലത്തിന് പേരൊന്നും അറിയില്ല. വണ്ടിയിൽ കിടന്ന് ഞാൻ കുറെ ഉറങ്ങി. എവിടെയാന്ന് ഞാൻ മാപ്പിൽ നോക്കി കണ്ടുപിടിക്കണം. ഇവിടെ എത്തിയപ്പോഴാണ് റേഞ്ച് ഒക്കെ വന്നിട്ടുള്ളത്. അയ്യോ, അപ്പൊ ഞാൻ വരുന്ന വഴിക്ക് ഈ വണ്ടിയിലുള്ള ആൾക്കാർ തന്നെ ആ, ഈ ഒരു വീട്ടിൽ എന്നെ എത്തിച്ചിട്ട് എന്നോട് പറഞ്ഞു ഈ വീട്ടിൽ കിടന്നുറങ്ങിക്കോന്ന് പറഞ്ഞു. ഞാനൊന്നും ചോദിച്ചത് പോലും ഇല്ല. പക്ഷെ അവര് എന്നെ ഡയറക്റ്റ് ഇങ്ങോട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. എനിക്കൊന്നും അറിയില്ല, ഞാൻ ഉറക്കപ്പിച്ചിലായതുകൊണ്ട് എന്താ പറയാ, എനിക്ക് തന്നെ അറിയില്ല കറക്റ്റ് എന്താ സംഭവം എന്നെല്ലാം.
See you.
Okay okay, ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ വന്നത്.
Yeah. Okay.
Okay okay okay, ഞാൻ ദേ ഒരു ഇരുന്നൂറ് കോച്ചെല്ലാം കൊടുത്തിട്ടുണ്ട്.
Okay.
എനിക്ക് എന്നോട് അവര് നൂറ്റമ്പതെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഒന്ന് ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നും മിണ്ടാനും നോക്കാനൊന്നും വയ്യ, അത്ര ടയർഡായിട്ടാണ് ഞാനുള്ളത്. കുറേ ദൂരം വന്നെന്ന് തോന്നുന്നു, എവിടാന്ന് പോലും അറിയില്ല കേട്ടാ. അതായത് ഫുഡ് സീമയുണ്ട്, ഫിഷ് ഉണ്ട്, പിന്നെ ടൊമാറ്റോൻ്റെ സൂപ്പുണ്ട്, എന്തോ ഒരു ബീൻസ് ഉണ്ട്, സോസേജ് ഉണ്ട് കേട്ടോ.
That's it.
അപ്പം ഞാൻ ഭക്ഷണം കഴിക്കട്ടെ, എനിക്ക് എനർജി ഒന്നും ഇല്ല കേട്ടോ സംസാരിക്കാനായിട്ട്. What's your name?
Martin.
Mark Martin.
Martin. Yes.
Okay okay, thank you thank you thank you thank you so much.
Hi. Okay. Thank you.
ഫുഡെല്ലാം കഴിച്ച് ഞാനതേ കിടന്നിട്ടുണ്ട്, ഉറങ്ങാൻ വേണ്ടി പോവാണ്. നല്ല ടയർഡ്, മിണ്ടാൻ പോലും വയ്യ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.